Thrissur Pooram ഇത്തവണ ഭംഗിയായി നടത്തുന്നതിനുള്ള ഇടപെടലുകൾ ഉണ്ടാകുമെന്ന് കോൺഗ്രസ്, CPM, BJP ജില്ലാ അധ്യക്ഷന്മാർ.
തൃശൂർ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത മീറ്റ് the പ്രസിൽ സംസാരിക്കുകയായിരുന്നു പാർട്ടി ജില്ലാ അധ്യക്ഷന്മാർ. തൃശൂർ പൂരത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തരുതെന്നും മുഖ്യമന്ത്രി വിളിച്ചു ചേർക്കുന്ന യോഗത്തിൽ സഹകരിക്കണമെന്നും DCC ജില്ലാ പ്രസിഡന്റ് ജോസഫ് ടാജറ്റ് പറഞ്ഞു.
ഭംഗിയായി പോകുന്നതിനെ വേറെ എന്തെങ്കിലും കൊണ്ടുവന്ന് അതിന് പിന്നെ ഉണ്ടാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്നുള്ളൊരു ചോദ്യം. വിശ്വാസികളുടെ മേത്ത് കുതിര കയറരുത് എന്നുള്ളൊരു അഭിപ്രായമാണ് കോൺഗ്രസിനുള്ളത്. അതുകൊണ്ടതിപ്പോൾ മുഖ്യമന്ത്രി വിളിച്ച യോഗം ആയാലും അതിലൊക്കെ ക്രിയാത്മകമായി സഹകരിച്ച് പോകണം. Pooram അതിഗംഭീരമായി, അത് നമ്മളുടെ ഒരു പ്രൗഢി തന്നെയാണ്.
കേന്ദ്ര നിയമങ്ങൾ മൂലം തൃശൂർ പൂരവും മറ്റ് ആഘോഷങ്ങളും നടത്താനാകാത്ത സ്ഥിതിയാണെന്നും Thrissur Pooram ഭംഗിയായി നടത്തുക എന്നതാണ് ലക്ഷ്യമെന്നും CPM ജില്ലാ സെക്രട്ടറി KV Abdul Khader പറഞ്ഞു.
കുറവുകൾ ഒരു കാരണവശാലും ഉണ്ടായിക്കൂടാ എന്നുള്ളത് കൊണ്ടാണ് ഗവൺമെന്റ് ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ ഇടപെടാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ വളരെ ഭംഗിയായിട്ട് ഇത്തവണത്തെ Pooram നടത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ള കേന്ദ്ര വ്യവസായ വാണിജ്യ മന്ത്രാലയം അസാധാരണ ഗസറ്റിൽ വിജ്ഞാപനം ചെയ്ത പ്രശ്നം നമ്മുടെ തൃശ്ശൂർ വെടിക്കെട്ടിനെ ബാധിക്കുന്ന ചില പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്.
Thrissur Pooram എല്ലാ ആചാരാനുഷ്ഠാനങ്ങളോടെയും നടക്കുമെന്നും എന്ത് തടസ്സം വന്നാലും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇടപെടൽ നടത്തുമെന്നും BJP Thrissur city ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് പറഞ്ഞു.
എല്ലാ ആചാരാനുഷ്ഠാനങ്ങളോടെയും നടക്കും. അതിന് നേരത്തെ സുഹൃത്ത് സൂചിപ്പിച്ച പോലെ അത്തരത്തിലുള്ള ഏതെങ്കിലും തടസ്സങ്ങൾ വരികയാണെങ്കിൽ അതിന് പരിഹാരം കാണാൻ കേന്ദ്രമന്ത്രിയും തൃശ്ശൂരിൻ്റെ MP-യുമായ ബഹുമാന്യനായ സുരേഷ് ഗോപി അതിലിടപെടുന്നു. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള വിവാദങ്ങളിൽ അദ്ദേഹം രണ്ട് ദേവസ്വങ്ങളെയും ഡൽഹി വ്യവസായ മന്ത്രിയായിട്ടുള്ള പീയൂഷ് ഗോയലുമായി ചർച്ച നടത്തിയിട്ട് എല്ലാം ഭംഗിയായി.
വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെയും സ്കൂൾ കോളേജുകളിലെ റാഗിങ്ങുകൾക്കെതിരെയും കൂട്ടായ പ്രവർത്തനം നടത്തണമെന്ന് ജില്ലാ അധ്യക്ഷന്മാർ അറിയിച്ചു. കോൺഗ്രസിലുള്ള ഭിന്നാഭിപ്രായങ്ങൾ പരിഹരിച്ച് പാർട്ടിയെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ജോസഫ് ടാജറ്റ് പറഞ്ഞു. CPM-ഉം CPIയുമായി അതൃപ്തിയില്ലെന്നും മേയറെ മാറ്റണമെന്ന ആവശ്യം മുന്നണിയിൽ ഇല്ലെന്നും KV Abdul Khader വ്യക്തമാക്കി. കരുവന്നൂർ കേസ് രാഷ്ട്രീയ പ്രേരിതമാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് കേന്ദ്രാധികാരം ഉപയോഗിച്ച് CPM-നെ വേട്ടയാടാൻ ശ്രമം നടത്തിയതായും നല്ല നടനായ സുരേഷ് ഗോപി Kerala ത്തിന് ഫണ്ട് വാങ്ങി നൽകുന്നില്ലെന്നും അബ്ദുൾ ഖാദർ പറഞ്ഞു. പാർട്ടി പുറത്താക്കിയ തിരൂർ സതീശന്റെ മൊഴി വിലക്കെടുക്കുന്നില്ലെന്നും കുഴൽപ്പണം സംഭവത്തിൽ BJPക്ക് ബന്ധമില്ലെന്നും ജസ്റ്റിൻ ജേക്കബ് പറഞ്ഞു. അതേസമയം കരുവന്നൂർ കേസിൽ CPM-ഉം BJPയും ബായ് ബായ്മാരാണെന്നായിരുന്നു കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റിന്റെ പരിഹാസം. Press club president MV Babu, secretary Ranjith Balan എന്നിവർ മീറ്റ് the പ്രസിൽ പങ്കെടുത്തു. TCV News, Thrissur.